എൻ്റെ പേര് റീമ. ഞാൻ വൈക്കം ചെമ്പിൽ നിന്ന് വരുന്നു. ഒരാഴ്ച മുമ്പാണ് ഞാനിവിടെ വന്നിട്ട് ഉടമ്പടി സാക്ഷ്യം പറഞ്ഞിട്ട് പോയത്. എൻ്റെ നാലാമത്തെ ഉടമ്പടി പുതുക്കലായിരുന്നു മെയ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. അന്ന് ഞാൻ എഴുതി കൊടുത്ത രണ്ടേ രണ്ട് എഴുതി കൊടുത്ത മെയിൻ പ്രയോറിറ്റി രണ്ട് കാര്യങ്ങൾ, ഞാൻ പങ്കെടുക്കാൻ പോകുന്ന ഇൻ്റർവ്യൂ പാസ്സാവുകയും മുംബൈ ഇന്ദുജ ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് ജോലി നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമെന്നായിരുന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാനും എൻ്റെ പേരൻസും കൂടെ മുംബൈ പോവുകയും ഇന്ദുജ മാഹിം ബ്രാഞ്ചിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. പക്ഷേ ഓൾറെഡി ഞാൻ ഓൺലൈൻ ഇൻ്റർവ്യൂ അവിടെ അറ്റൻഡ് ചെയ്തതുകൊണ്ട് ഞാൻ അതിൽ ഫെയിലായിപ്പോയി. പിന്നെ അതിന് അവർ പറഞ്ഞു ഏഴ് മാസത്തിന് ശേഷം മാത്രമേ അവർക്ക് ഇൻ്റർവ്യൂ ഇനി എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനാണെങ്കിൽ എനിക്ക് ഈ ഹോസ്പിറ്റലിൽ തന്നെ വേണം വേണമെന്ന് പഠിക്കുന്ന കാലം തൊട്ടേ ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അവിടെ പോവാം, നമുക്ക് ഒരുമിച്ച് ജോലി ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് അവർക്കൊക്കെ കിട്ടുകയും എനിക്ക് കിട്ടാതെ പോവുകയും ചെയ്തു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇവർക്ക് വേറൊരു ബ്രാഞ്ചും കൂടി ഉണ്ട് ഖാർ വെസ്റ്റിൽ, അവിടെ അവിടെ കൂടി ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. പക്ഷെ അന്വേഷിച്ചിടത്തോളം അതൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. അവിടെ ഫ്രഷേഴ്സിനെ എടുക്കത്തില്ല, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫിനെ മാത്രമേ അവർ എടുക്കത്തുള്ളൂ. അതും ഒന്നും ഒന്നര വർഷത്തിന് മേലെ എക്സ്പീരിയൻസ് വേണം. അപ്പോൾ എന്തായാലും പൈസ മുടക്കി പോയതല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ മാതാവിനെ വിളിച്ചിട്ട് അവിടെ പോയി. ഹോസ്പിറ്റലിൽ കയറുന്ന ടൈമിലും ഞാൻ ഉപ്പ് ഹോസ്പിറ്റലിൻ്റെ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റ് പുറത്ത് ഞാൻ ഉപ്പിട്ടിട്ടാണ് അകത്തേക്ക് കയറിയത്. അവിടെ ഭാഗ്യം കൊണ്ട് അവർ എച്ച് ആർ ഒരു മലയാളിയായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു സാധ്യത കുറവാണ്, എന്നാലും വന്ന സ്ഥിതിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തോളാൻ പറഞ്ഞു. അവരുടെ ഒരു പ്രത്യേക റിട്ടേൺ ടെസ്റ്റും എച്ച് ആറിൻ്റെ വക ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എന്ത് ഞാനത് പാസ്സായി. പക്ഷേ തേർഡ് ലെവൽ ഇൻ്റർവ്യൂ ഉണ്ട് എച്ച് ഒ ഡിയുടെ വക. അന്നാണെങ്കിൽ എച്ച് ഒ ഡി ലീവാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു കേരളത്തിൽ നിന്ന് വന്നതല്ലേ, ഞങ്ങൾ വിളിച്ചോളാം, ഇപ്പോൾ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ തിരിച്ചു പോന്നു. പക്ഷേ ഒന്നൊന്നര മാസത്തോളം ഒരു വിളിയോ മെസ്സേജോ മെയിലോ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ബാക്കി ബാക്കി അതിൻ്റെ ഇടയിൽ ഞാൻ പല പല ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആറോളം ഹോസ്പിറ്റലിൽ കിട്ടി. പക്ഷേ ഞാനതെല്ലാം റിജക്റ്റ് ചെയ്തു. എനിക്ക് ഈ ഒരു ഹോസ്പിറ്റലിൽ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഈ കാറിൽ തന്നെയാണ് അറ്റൻഡ് സെലക്ഷൻ ആവുന്നതെങ്കിൽ എനിക്ക് ഒരു ആറ് മാസം കഴിയുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് മാറാം. ഞാൻ ആ ഒരു പ്രതീക്ഷയിൽ ഇത് തന്നെ നോക്കി നോക്കിയിരുന്നു, കിട്ടിയില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ വന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെയാണ്, എനിക്ക് ആ ഒരു ഹോസ്പിറ്റലിൽ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, പ്രാർത്ഥിച്ച് സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യം മുഴുവൻ ചൊല്ലിയിട്ട് ബൈബിള് എടുത്ത് തുറന്ന് നോക്ക്, മാതാവ് എന്താ പറയുന്നതെന്ന് നോക്ക്. പോസിറ്റീവായിട്ടാണ് പറയുന്നതെങ്കിൽ നീ ഇതുമായിട്ട് മുമ്പോട്ട് പോവുക, നെഗറ്റീവായിട്ടാണെങ്കിൽ നീ അടുത്ത ഹോസ്പിറ്റൽ ഏതാണോ അതെടുക്കുക, അതാണ് നിൻ്റെ വഴിയെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നു പ്രാർത്ഥിച്ചു, ബൈബിള് തുറന്നു നോക്കി. എനിക്ക് വചനം ഓർമ്മയില്ല, ഈ ഒരു സെൻറ്റൻസ് മാത്രമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഭയപ്പെടേണ്ട, ക്ഷമയോടെ കാത്തിരിക്കുക, വിശ്വാസം അർപ്പിക്കുക. അങ്ങനെ നോക്കിയിരുന്നു. അതിനുശേഷം ഞാൻ ഒന്നര പിന്നെ സമയങ്ങൾ കടന്നുപോയി, എനിക്ക് അവർ വിളിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു വർഷത്തോളം ആകാറായി ഞാൻ പഠിച്ചിറങ്ങിയിട്ട്, എല്ലാവരും പറഞ്ഞു ഇനി വേറെ ഹോസ്പിറ്റലിൽ നോക്കി, ഇത് തന്നെ നോക്കി ഇരിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതിന് മുമ്പ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഒരിക്കൽ കൂടി പോവാന്ന് പറഞ്ഞ് ഇവിടെ വന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ സാക്ഷ്യം പറഞ്ഞു, ഒരു ആഴ്ച മുമ്പ്. കഴിഞ്ഞ ആഴ്ച ഞാൻ ഒന്നും കൂടെ എൻ്റെ ഇത് അവസാനത്തെ പരീക്ഷണം എന്നുള്ള രീതി ഞാൻ പോയി. അവിടെ ചെന്നു. അവിടെ ചെന്ന് അവർ സത്യം പറഞ്ഞാൽ എന്നെ കണ്ടപ്പോഴാണ് അവരിങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് എനിക്കൊരു ലെവലും കൂടി ഉണ്ടെന്നുള്ളവർ മറന്നു പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ കാര്യമേ അവർ വിട്ടുപോയി. അവർ പറഞ്ഞു ഞങ്ങൾ വിളിക്കാം, എച്ച് ഒ ഡി ഉള്ളപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അവർ എഴുതിയിട്ടു എൻ്റെ കാര്യം എച്ച് ഒ ഡി ഉള്ളപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മറ്റു ഹോസ്പിറ്റലിൽ ട്രൈ ചെയ്തു. രണ്ട് ദിവസം ഞാൻ മുംബൈ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഒരിടത്തും ഇൻ്റർവ്യൂ അവരെന്നെ എടുക്കുന്നില്ല. അവർ അവർ പറയുന്ന കൺസൾട്ടൻസി വഴി വാ, നേരിട്ട് വന്നിട്ട് കാര്യമില്ല, നിങ്ങൾ ഈ കൺസൾട്ടൻസി വഴി വരണമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ, ഇനി ഇത് ഇനി നാട്ടിൽ ചെന്ന് കൺസൾട്ടൻസി വഴി വരാമെന്ന് പറഞ്ഞ് നാട്ടിലേക്ക് ഞാൻ തിരിച്ച് പോരാൻ ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് എനിക്ക് അവരുടെ വക കോള്, ഇന്ദുജ, ഞാൻ ഏത് ഹോസ്പിറ്റലാണോ അറ്റൻഡ് ചെയ്ത് അവരുടെ വക കോള് വന്നിട്ട് പറഞ്ഞു ഇപ്പം ഇവിടെ ഉണ്ടെങ്കിൽ വേഗം ഒന്ന് വരുവാണെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, മാഡം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എയർപോർട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ശരി ഞാൻ വരാം, ഇനിയിപ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഓടി അവിടെ ചെന്നു. H O D interview attend ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ പ്രൊഫൈൽ കണ്ടപ്പോൾ അവർ പറഞ്ഞു ഓ ഫ്രഷർ ആണോ എങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം എന്തോ അവർ വന്നതല്ലേ, കേരളത്തിൽ നിന്ന് വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ എന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങിയപ്പം എനിക്ക് മനസ്സിലായി അവരുടെ ഭാഗത്തു നിന്നും അവർക്കൊരു ഫ്രഷറിനെ എടുക്കാനൊരു താല്പര്യമില്ല. കാരണം അവരത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫാണ് അവിടെ മൊത്തം. എൻ്റെ ഒരു സീനിയറും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പോരാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞ് ഒന്ന് പൊക്കത്ത് എച്ച് ആറിൻ്റെ അടുത്ത് കൂടെ കയറിയിട്ട് പൊക്കോളാൻ പറഞ്ഞു, ഒരു മലയാളി ആയതുകൊണ്ട്. ഞാൻ പൊക്കത്ത് ചെന്നപ്പോൾ ആ ഒരു ഞാൻ താഴത്തുനിന്ന് പൊക്കത്തേക്ക് കയറുന്ന സമയത്ത് എന്ത് സംഭവിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു അഞ്ച് മിനിറ്റിൽ ഞാൻ പൊക്കത്ത് നിന്നു, പൊക്കത്ത് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ എനിക്ക് ഇവിടെ തന്നെ കിട്ടണം, ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഈ ഇത്രയും കാലം ഞാനൊരു മൂന്ന് മാസത്തോളം ഞാൻ ഇതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ കാത്തിരുന്നത്. ഈ ഹോസ്പിറ്റൽ മൊത്തം ഞാൻ റിജക്റ്റ് ചെയ്ത് ഈ ഒരു ഹോസ്പിറ്റലിൽ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഞാൻ ഞാൻ വന്ന് പോരുന്നതിന് മുമ്പ് ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എനിക്കിവിടെ കിട്ടുവാണെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ എച്ച് ആർ വന്നിട്ട് പറഞ്ഞു എടാ ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ, നീ സെലക്ട് ആയി എന്ന് പറഞ്ഞു. എന്ത് സംഭവിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഞാൻ താഴത്തെ ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഏറ്റവും ടോപ്പ് ഫ്ലോറിലേക്ക് കയറുന്ന ആ ഒരു സമയത്തുള്ള എന്ത് സംഭവിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവർ വന്നിട്ട് ബാ നമുക്ക് സാലറി ഡിസ്കസ് ചെയ്യാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. ഇത് എന്താ സംഭവിക്കണേ എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് അവർ സാലറി ഡിസ്കസ് ചെയ്തിട്ട് പറഞ്ഞു നിനക്ക് എന്ന് ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അവർക്ക് അപ്പം തന്നെ കയറണമെങ്കിൽ അപ്പം തന്നെ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നുള്ള ഒരൊറ്റ ഇതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് നാട്ടിൽ പോകണം, ലഗേജ് എടുക്കണം, തിരിച്ചു വരണം, എനിക്ക് ആ ഒരു ടൈം മതി എന്ന് പറഞ്ഞു. ഓക്കെ ശരി നീ സുഖമായിട്ട് പോയിട്ട് വാ, ഓഗസ്റ്റ് ഒന്നാം തീയതി ജോയിൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം മറ്റന്നാൾ മെഡിക്കലിന് വേണ്ടി അവരെന്നെ വിളിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഒന്നാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ ഞാൻ സ്വപ്നം കണ്ട ആ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ ജോയിൻ ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഒരാഴ്ചക്കുള്ളിൽ ഇത്രയും വലിയൊരു അനുഗ്രഹം എനിക്ക് നൽകി അനുഗ്രഹിച്ചു എൻ്റെ കൃപാസനം പ്രസാദ മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ ഈ ഇതിൻ്റെ ഇടയിൽ കാരുണ്യപ്രവർത്തികളായിട്ട് ഒരുപാട് രോഗി സ്ഥലങ്ങൾ സന്ദർശിക്കുകയും പറ്റാവുന്നിടത്തൊക്കെ കൃപാസനത്തിൻ്റെ പേപ്പറുകൾ കൊടുക്കുകയും അത് ഭാഷകൾ ഇംഗ്ലീഷും കന്നഡയും ഒക്കെ മലയാളം ഒക്കെ മേടിച്ച് ഞാൻ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ എല്ലാ എല്ലാ ദിവസവും രാത്രി ബൈബിള് ഞാൻ വായി- ഉടമ്പടി എടുത്ത നാൾ തൊട്ട് വായിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു റൗണ്ട് ബൈബിള് വായിച്ച് തീർത്തു. ഇനിയിപ്പോൾ രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുക.
സുഭാഷിതങ്ങൾ പതിനാറിൻ്റെ ഒന്നിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൽ നിന്ന് വരുന്നു. പ്രിയമുള്ളവരെ, റീമ ജോയ് എന്ന സഹോദരി ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഈ അൾത്താരയിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ മുൻപിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറഞ്ഞ് കടന്നുപോയ വ്യക്തിയാണ്. വീണ്ടും ഈ ആഴ്ചയിൽ ഈ അൾത്താരയുടെ മുൻപിൽ കടന്നു വരുവാനും തൻ്റെ ജീവിതത്തിൽ ലഭിച്ച വലിയൊരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചുകൊണ്ട് തൻ്റെ പ്ര പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഈ സഹോദരിയെ മാറ്റിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിതം നോക്കുന്നവർക്ക് വിശുദ്ധ ഗ്രന്ഥവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധം പുലർത്തി വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ദൈവവുമായിട്ട് സംസാരിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും അടയാളങ്ങളും വളരെ വലുതായിരിക്കും. ഒരു യുവതിയായിട്ടുള്ള ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായിട്ടുള്ള സഹോദരിയാണ് നമ്മളുടെ മുൻപിൽ നിന്നുകൊണ്ട് ധീരമായിട്ട് പരിശുദ്ധ അമ്മ പ്രവർത്തിച്ച വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മളുടെ മുൻപിൽ പങ്കുവയ്ക്കുന്നത്. ഈ സഹോദരി പറയുകയായിരുന്നു, തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട്, ഉടമ്പടി പുതുക്കലിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എത്ര പെട്ടെന്നാണ്, സമയബന്ധിതമായിട്ടാണ് സമയത്തിൻ്റെ അമ്മ, നമുക്കറിയാം പരിശുദ്ധ അമ്മ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മയാണ്. പരിശുദ്ധ അമ്മ ഈ കൃപാസനം അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത് സമയ ഘടികാരവും നെഞ്ചിലേന്തിയാണ്. അപ്പോൾ സമയത്തിൻ്റെ മേൽ ആധിപത്യമുള്ള അമ്മ എത്ര പെട്ടെന്ന് മനുഷ്യദൃഷ്ടിയാൽ നോക്കിയാൽ നടക്കുക ഇല്ല എന്ന് ബോധ്യമുള്ള കാര്യം, ഫ്രഷേഴ്സിനെ എടുക്കാത്തൊരു സ്ഥലത്ത് ഈ സഹോദരി എടുത്തു എന്ന് പറയുമ്പോൾ, അതും ഈ സഹോദരി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് മുകളിലത്തെ എച്ച് ആറിൻ്റെ മുറിയിലേക്ക് പോകുന്നത് വരെയുള്ള അഞ്ച് മിനിറ്റിൻ്റെ ഇടയിൽ പരിശുദ്ധ അമ്മ പ്രവർത്തിച്ച വലിയ അത്ഭുതവും അടയാളവും. പ്രിയമുള്ളവരെ, ഈ അൾത്താരയിൽ കേൾക്കുന്ന ഓരോ സാക്ഷ്യത്തിലും പ്രകടമായിട്ട് ഈ കാര്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ആഗ്രഹത്തിൽ അവൻ തീവ്രതയോടുകൂടി ആഗ്രഹിക്കുമ്പോൾ, ഉടമ്പടിയിൽ അവൻ വെക്കുമ്പോൾ, ഉടമ്പടി വൃത്തിയോടുകൂടി ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ പരിശുദ്ധ അമ്മ ഇടപെടുന്നതെന്ന് നമ്മൾ ഓരോ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിലും നമ്മൾ കാണുന്നതാണ്. ഈ അൾത്താരയുടെ മുൻപിലിരുന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഇങ്ങനെ ആയിരിക്കണം: പരിശുദ്ധ അമ്മേ മാതാവേ, എന്നെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാക്കണമേ എന്ന്. ഈ സഹോദരിയോട് ചേർന്നുകൊണ്ട് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.